ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇവിടെയാണ്, കണ്ണൂര് ചാൽ ബീച്ചില്.
ഇതൊരു എ ഐ നിർമ്മിത വീഡിയോ ഒന്നുമല്ല, നല്ല ജീവനുള്ള യഥാർത്ഥ ചിത്രശലഭങ്ങളാണ്. വർണ്ണച്ചിറകുകൾ വിടർത്തി നാലു ദിക്കിലേക്കും പറന്നു രസിക്കുന്ന ചിത്രശലഭങ്ങളെ കാണുമ്പോൾ അതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്. എണ്ണിയാൽ തീരാത്തത്ര ചിത്രശലഭങ്ങളാണ് കണ്ണൂർ ചാൽ ബീച്ചിൽ പാറിപ്പറന്ന് നടക്കുന്നത്. ഇത്രയും അധികം ശലഭങ്ങൾ ഇവിടെ എത്താൻ കാരണം ഇവിടെ നട്ടുപിടിപ്പിച്ച ചെടികളാണ്. പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന പ്രത്യേകതരം ചെടിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ആ ചെടികൾക്കിടയിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ നാം അറപ്പോടെ നോക്കുന്ന പുഴു അത്ഭുതപ്പെടുത്തുന്ന പൂമ്പാറ്റയായി മാറുന്ന കാഴ്ചയും കാണാം. കുട്ടികളെയാണ് പ്രധാനമായും ഇവിടം ആകർഷിക്കുന്നത്. അവർക്ക് ഏറ്റവും സന്തോഷം നൽകുന്നൊരിടമായി മാറിക്കഴിഞ്ഞു ചാൽ ബീച്ചിലെ BUTTERFLY GARDEN.
എൻ്റെ പേര് അനുശ്രീ. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ,
പൂമ്പാറ്റകളെ കണ്ടില്ലേ ബീച്ചില്?
ഉം.
ഏഹ് അത് കണ്ടിട്ട് ഇങ്ങോട്ട് ഓടി തന്നെയല്ലേ?
ഉം.
അപ്പൊ എന്നാ തോന്നി?
സന്തോഷമുണ്ട്. സന്തോഷം.
ഒച്ചത്തിൽ പറഞ്ഞോ.
സന്തോഷം.
പൂമ്പാറ്റകളെ ഇഷ്ടമാണോ?
ഉം.
നിറയെ കണ്ടപ്പോ തോന്നി?
വളരെ സന്തോഷം.
ഫ്രണ്ട്സിനോടെല്ലാം പറയോ? ഏഹ്?
കൂട്ടുകാരെല്ലാം കൂട്ടിട്ട് വരുമോ?
നോക്കാം. അടുത്ത് ഇവിടെ ഇപ്പൊ ആരും ഇല്ല.
ആ,
ഫ്രണ്ട്സ്, സ്കൂളിൽ പഠിക്കുന്ന ഫ്രണ്ട്സ് ആരുമില്ല.
അതെ അല്ലേ?
അതുകൊണ്ട് നോക്കിയിട്ട് നോക്കിയിട്ടില്ല.
അവധി ദിവസങ്ങളിലും വൈകുന്നേരങ്ങളിലും കുട്ടികളുമൊത്ത് സമയം ചെലവഴിക്കാൻ മുതിർന്നവർക്കും ഇത് നല്ലൊരിടം കൂടിയാണ്. മുമ്പൊരിക്കൽ ഈ കരിങ്കൽ കെട്ടിനുള്ളിൽ പലരും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവായിരുന്നു. എന്നാൽ അതിൽ മണ്ണ് നിറച്ച് ഈ ചെടികൾ വെക്കാമെന്ന ആശയം ഉദിച്ചപ്പോൾ അതൊരു നല്ല തീരുമാനമായി മാറി. മാലിന്യമില്ലാതായാൽ തന്നെ അവിടം നിറമുള്ള കാഴ്ചകളുണ്ടാകുമെന്ന സത്യം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ശലഭങ്ങളുടെ വർണ്ണച്ചിറകുകളോടൊപ്പം കടലിന്റെ പശ്ചാത്തലവും കൂടിയാകുമ്പോൾ അതിമനോഹരമായ ഒരു BUTTERFLY ഗാർഡനായി മാറിയിരിക്കുകയാണ് കണ്ണൂർ ചാൽ ബീച്ച്. പണ്ട് നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ പാറി നടന്ന ചിത്രശലഭങ്ങൾ അപ്രത്യക്ഷമായത് നാം പോലും അറിയാതെയാണ്. ഇന്ന് അവയെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാവും ഉത്തരം. എന്നാൽ ശലഭങ്ങളെ സംരക്ഷിക്കാനും പരിപാലിക്കാനും തയ്യാറായി മുന്നോട്ട് വരുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവരുടെ പ്രയത്നത്തിന്റെ ഫലമാണ് ഈ BUTTERFLY GARDEN.
എൻ്റെ പേര് സുനിൽകുമാർ. ചാൽ ബീച്ചിൽ കടലാമ സംരക്ഷണ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. ഈ വർഷം ഒരു BUTTERFLY GARDEN ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് പോയത്. കഴിഞ്ഞ തവണ നമ്മുടെ കടലാമ സംരക്ഷണ കേന്ദ്രം ബഹുമാനപ്പെട്ട നമ്മുടെ A C F social forest A C F Jose Mathew sir സന്ദർശിച്ച സമയത്ത് അദ്ദേഹം ഈ BUTTERFLY പ്ലാന്റ് പ്ലാന്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തരികയും അതിന്റെ ഭാഗമായി ഈ വർഷം ഈ BUTTERFLY GARDEN ഉണ്ടാക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്തു. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് നിർമ്മിച്ച മാലിന്യം നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബിന്നായിരുന്നു അത്. ശരിക്കും വലിയ ഒരു കോൺക്രീറ്റ് ബിന്നായിരുന്നു. ആ കോൺക്രീറ്റ് ബിന്ന് അവിടെ അസൗകര്യവും ടൂറിസ്റ്റുകൾക്ക് അസൗകര്യവും കാരണം മൂടിയ സമയത്ത് അവിടെ മണ്ണിട്ട് നിറയ്ക്കുകയും അവിടെ ഒരു BUTTERFLY GARDEN ഉണ്ടാക്കാം എന്ന ഒരു ഉദ്ദേശം നമ്മൾ ഉദിക്കുകയും ചെയ്തു.
കാഴ്ചകൾ എപ്പോഴും മനോഹരമായിരിക്കാൻ പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാത്തിനും അതിൻ്റെതായ ആവാസ വ്യവസ്ഥകളും രീതികളുമുണ്ട്. അതുകൊണ്ട് സർവ്വ ജീവജാലങ്ങളെയും തന്നാൽ കഴിയും വിധം സംരക്ഷിക്കുക. അവരും ഭൂമിയുടെ അവകാശികളാണ്.